അഞ്ച് ആറ് മാസം കഴിയുന്ന കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള ഫുഡിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ആഹാരത്തിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു.
ഇത്
കുഞ്ഞുങ്ങൾ ആറ് മാസം കഴിഞ്ഞാൽ അമ്മയുടെ പാലിന് പുറമെ നമ്മൾ കട്ടി ആഹാരങ്ങളും കൊടുത്തു തുടങ്ങണം.
നമുക്ക് എല്ലാ ധാന്യങ്ങളും കുട്ടികൾക്ക് കൊടുത്ത് ശീലിപ്പിക്കാം. ഫ്രൂട്ട്സ് ആണെങ്കിലും നമ്മളത് വേവിച്ച് കൊടുക്കുന്നതാണ് നല്ലത്. അതിലെന്തെങ്കിലും കീടങ്ങളുണ്ടെങ്കിൽ അത് നശിക്കും.
രാഗി കഴുകി അരിച്ച് ഉണക്കി പൊടിപ്പിച്ച് നമുക്ക് വെക്കുക, അങ്ങനെയും കൊടുക്കാം.
ഞാൻ രാഗി വീട്ടിൽ തന്നെ തയ്യാറാക്കിയാണ് കൊടുക്കുന്നത്.
ഇന്ന് ragikurukku കാണാം. അതിന് രാഗി രാത്രി തന്നെ കുതിർത്തി വെച്ച് രാവിലെ മിക്സിയിൽ അരച്ച ശേഷം അരിച്ചെടുത്ത് സ്റ്റൗവിൽ വെച്ച് കുറുക്കിയെടുക്കാം.
ഇതിൽ ഫാറ്റ് തീരെയില്ല, അയൺ കണ്ടന്റ് ധാരാളമുണ്ട്.
ഇനി നമുക്ക് അടുത്ത ആഹാരം ഉണ്ടാക്കാം. അതിന് വേണ്ടി ഞാൻ കുറച്ച് ചെറുപയർ മുളപ്പിച്ച് വെച്ചിട്ടുണ്ട്. മുളപ്പിച്ച ചെറുപയർ ഇട്ട് കൊടുക്കുന്നതാണ് കുട്ടികൾക്ക് നല്ലത്. ഗ്യാസ് പ്രോബ്ലം ഒന്നും വരില്ല. പിന്നെ എടുക്കുന്ന നുറുക്കരിയാണ്. അത് ആദ്യം തന്നെ കഴുകി കുതിർത്തി വീണ്ടും കഴുകി നമുക്ക് എടുക്കണം. കുട്ടികൾക്ക് അരി ആഹാരം കൊടുക്കുമ്പോൾ അരി ആദ്യം കഴുകി കുതിർത്തി വെച്ച് വീണ്ടും കഴുകിയിട്ട് വേണം ഉണ്ടാക്കാൻ. അതിൽ വിഷാംശങ്ങളൊക്കെ പോയി കിട്ടാനാണ്.
ഇത് വെന്ത് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ വെള്ളം കളയുന്നില്ലല്ലോ, അതുകൊണ്ട് സൂക്ഷിച്ച് ചെയ്യണം.
ചെറുപയർ മുളപ്പിച്ചതും കൂടി ഇട്ട് നമുക്ക് കുക്കറിൽ രണ്ട് മൂന്ന് വിസിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇത് നല്ലൊരു ആഹാരം തന്നെയാണ് കുട്ടികൾക്ക്. ഇത് നെയ്യ് ചേർത്ത് കൊടുക്കാം, പിന്നെ തൈര് ചേർത്ത് കൊടുക്കാം.
ഒരു വയസ്സ് വരെ മധുരവും ഉപ്പും കൊടുക്കാത്തതാണ് കുട്ടികൾക്ക് നല്ലത്.
ചെറുപയറും അരിയും കൂടി ഞാൻ കുക്കറിൽ വെച്ച് രണ്ട് മൂന്ന് വിസിൽ കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ തുറന്നപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നല്ലോണം വെന്ത് കഴിഞ്ഞ് ചോറിൻ്റെ രൂപത്തിലും വേണേൽ കൊടുക്കാം, കഞ്ഞിയായിട്ടും കൊടുക്കാം. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് നെയ്യ് ഒഴിച്ച് കഞ്ഞി രൂപത്തിലാണ് ഇന്ന് ഞാൻ കൊടുക്കുന്നത്. ഇങ്ങനെ കൊടുത്തപ്പോൾ ഇവിടുത്തെ കുഞ്ഞുവാവയ്ക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇനി ഞാൻ അടുത്ത ഫുഡിലേക്ക് പോകാം. അത് ഫ്രൂട്ടാണ്. ഫ്രൂട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇത് പേഴ്സിമെന്നാണ് ഇതിൻ്റെ പേര്. ഇതിന് കാക്കി ഫ്രൂട്ട് എന്ന് പേരുണ്ട്. ഇത് തൊലി കളഞ്ഞ് നമുക്ക് വേവിച്ചെടുത്ത് കൊടുക്കാം കുട്ടികൾക്ക്. നമ്മൾക്കല്ലാതെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു ഫ്രൂട്ടാണ്. പേഴ്സിമൻ ഫ്രൂട്ട് നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുന്നതിന് ഇത് കുട്ടികൾക്ക് കൊടുക്കാൻ പാകമായി. ഇങ്ങനെ തന്നെ ക്യാരറ്റും ഞാൻ വേവിച്ചെടുത്ത് കുട്ടികൾക്ക് കൊടുക്കാറുണ്ട്.
ഇതൊരു റിക്വസ്റ്റ് വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Mini's Adukkala സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആറ് മാസം കഴിഞ്ഞ കുട്ടികൾക്ക് ഫ്രൂട്ട് വേവിച്ച് കൊടുക്കുന്നതും വെജിറ്റബിൾ വേവിച്ച് കൊടുക്കുന്നതും വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ മിക്സിയിൽ അരച്ചിട്ടാണ് കൊടുത്തത്. ഈ ആ ആറ് മാസം കഴിഞ്ഞ് ഏഴ് എട്ട് മാസം ആകുമ്പോഴത്തേക്കും നമുക്ക് ധാന്യങ്ങളൊക്കെ വേവിച്ച് കൈകൊണ്ട് ഉടച്ച് തൈരോ നെയ്യോ ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ കുഞ്ഞുവാവയ്ക്ക് എട്ടാമത്തെ മാസമായി. അതുകൊണ്ട് ഇങ്ങനെ കട്ടിയുള്ള ആഹാരങ്ങളാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.